നമസ്കാരം, ഇത് I B N Malayalam.
Gulf രാജ്യങ്ങളിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ജോലി അന്വേഷിക്കുന്നവർക്ക് സന്തോഷ വാർത്ത. ഫ്രീ ആയി രജിസ്റ്റർ ചെയ്യാൻ ഇന്ന് തന്നെ വിളിക്കൂ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോൻസ് ജോസഫ് M L A U D F chairman M M ഹസന്റെ നിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തിയെന്ന് കടുത്തുരുത്തി നിയോജക മണ്ഡലം U D F secretary Pramod Kandheri. റിപ്പോർട്ടിലേക്ക്.
മോൻസ് ജോസഫ് എം എൽ എയുടെ താൻപോരിമ കാരണം യു ഡി എഫിലെ മറ്റു പാർട്ടികളിൽ നിന്നുപോലും നേതാക്കളും പ്രവർത്തകരും മടുത്തിട്ട് പുറത്തു പോകാനൊരുങ്ങുന്നു. കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിലെ കടുത്തുരുത്തി നിയോജക മണ്ഡലം പ്രസിഡന്റും യു ഡി എഫ് സെക്രട്ടറിയുമായ പ്രമോദ് കന്തേരിയാണ് പാർട്ടിയിൽ നിന്നും മുന്നണിയിൽ നിന്നും പുകച്ചു പുറത്തു ചാടിക്കാൻ മോൻസ് ജോസഫ് എം എൽ എ ഇപ്പോൾ ശ്രമിക്കുന്നത്. മോൻസ് ജോസഫിന്റെ അടിമയായി നിൽക്കാത്തവർക്ക് മുന്നണിയിൽ യാതൊരു സ്ഥാനവും നൽകാതെ ഒതുക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. യു ഡി എഫിന്റെ നിയോജക മണ്ഡലം സെക്രട്ടറി ആയിട്ട് പോലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഒരിടത്തും സഹകരിപ്പിച്ചില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. U D F convener M M ഹസന്റെ നിർദ്ദേശങ്ങൾ പോലും കോട്ടയം ജില്ലയിൽ മോൻസ് ജോസഫ് കാറ്റിൽ പറത്തുകയാണെന്നും മോൻസ് ജോസഫിന് കടിഞ്ഞാണിടാൻ യു ഡി എഫ് നേതൃത്വം തയ്യാറായില്ലെങ്കിൽ കോട്ടയം ജില്ലയിലെ യു ഡി എഫ് സംവിധാനം തന്നെ തകരാറിലാകുമെന്നും പ്രമോദ് കന്ദേരി I B N Malayalam ചാനലിനോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ഇത് യു ഡി എഫിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി ബഹുമാനായ എം എം ഹസന്റെ നേതൃത്വത്തിൽ തീരുമാനിച്ചാണ് നമ്മുടെ ലോക ലോകസഭ കമ്മിറ്റിയായിട്ട് തന്നെ എല്ലാ നിയോജക മണ്ഡലത്തിലെയും സംവിധാനത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പ്രിന്റഡ് പ്രഖ്യാപനമാണ് സംഭവം. ശേഷം ഇത് കടുത്തുരുത്തിയിൽ ഞാൻ സെക്രട്ടറി ആവുകയും, എന്ന് വെച്ചാൽ കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് പ്രമോദ് കടന്തേരി എന്ന ഞാൻ ഈ ഇതിൽ അവരുടെ പ്രസ്താവനയിലും തുടർന്നുള്ള കമ്മിറ്റിയിലും എന്നെ അവോയ്ഡ് ചെയ്യുന്ന നിലപാടുണ്ടായിരുന്നു. നമ്മുടെ ഇലക്ഷൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധം സംബന്ധിച്ച് ഞങ്ങളുടെ ആറ് മണ്ഡലങ്ങളും എല്ലാം ശക്തമായി പ്രവർത്തിക്കുകയും ഫ്രാൻസിസ് ജോർജിന്റെ വിജയത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും ശക്തമായി നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിന്റെ വാമഭാഗവും യു ഡി എഫിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ പറയുന്ന ശ്രീ മോൻസ് ജോസഫിന്റെ നിന്നിട്ടുള്ള കാലങ്ങൾ മുഴുവനും അദ്ദേഹത്തിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അത് പഞ്ചായത്താണെങ്കിലും ജില്ലാ പഞ്ചായത്താണെങ്കിലും നിയമസഭയാണെങ്കിലും ലോകസഭയാണെങ്കിലും ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള നല്ല കരുത്തുറ്റ പ്രവർത്തനം യു ഡി എഫിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളതാണ്. നിയോജകമണ്ഡലത്തിൽ കൃത്യമായി നമ്മൾ നമ്മളുടെ പ്രവർത്തനങ്ങൾ എല്ലാവരെയും ബോധ്യപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഒരു ശൈലിയുള്ള ഒരു മനുഷ്യൻ കൂടിയാണ് ഞാൻ. ശേഷം ഈ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ബഹുമാന്യനായ വി ഡി സതീശൻ അവറുകൾ കുറവിലങ്ങാട് വന്ന് സംസാരിച്ചപ്പോൾ ഞാൻ എം എൽ എയുടെ തൊട്ടു പുറകിൽ ഉണ്ട്.
ആ യോഗത്തിൽ സ്റ്റേജിൽ. അപ്പോൾ ഈ ഇത് എൻ്റെ പേരില്ലാതെ വന്നപ്പോൾ ഞാൻ എം എൽ എയോട് സൂചിപ്പിക്കുകയും എം എൽ എയോട് പറഞ്ഞു, എം എൽ എ ഇത് മോശമാണ്, നമ്മുടെ മുന്നണിക്ക് ആക്ഷേപമാണ്, ഇത് അങ്ങേപ്പോലുള്ള ഒരാൾ ചെയ്യരുതും എന്ന് പറഞ്ഞപ്പോൾ അത് എം എൽ എ അപ്പോഴെനിക്ക് തന്ന മറുപടി കൃത്യമായി സത്യസന്ധമായി പറഞ്ഞാൽ അത് എം എം ഹസനോട് ചെന്ന് ചോദിക്കാനാണ് പറയുന്നത്. എം എം ഹസൻ നിങ്ങളുടെ പേര് വെച്ചിട്ടുണ്ടെങ്കിൽ എം എം ഹസനോട് ചെന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ അത് മോശമാണ്, അങ്ങനെ പറയരുത്. നമ്മൾ യു ഡി എഫിന്റെ ഭാഗമാണ്. ഞാൻ അങ്ങേക്ക് വേണ്ടിയൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള എൻ്റെ മുൻകാലങ്ങളിലുള്ള പ്രവർത്തനം മുഴുവനും മോൻസ് ജോസഫിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. എന്താണ് ഇത്തരം നിലപാട് സ്വീകരിക്കുന്നത്? പാർട്ടിയോടോ അല്ലെങ്കിൽ എന്നോട് വ്യക്തിപരമായിട്ടോ എന്താണെന്ന് നയം വ്യക്തമാക്കാൻ പറഞ്ഞു. നിങ്ങളുടെ പാർട്ടിയോട് കാണി കാണിക്കുന്ന ഈ ഒരു വല്ലാത്തൊരു നയം നമ്മളെ മോശമാക്കി. തുടർന്ന് ഞാനത് പലവട്ടവും ഞാനത് ആവർത്തിച്ചു, എം എൽ എ അത് തിരുത്തണം, നിലപാടുകൾ പാടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറയുന്നതിൽ കൺവീനറായ നമ്മുടെ മാഞ്ഞൂർ മോഹൻകുമാറിനെ ഞാൻ പലവട്ടം പറയുകയും ചെയ്തു. അപ്പോൾ അവർ പറയുന്നത് ഇവിടെ കീഴ്വഴക്കം ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, സ്റ്റേറ്റ് ലീഡർഷിപ്പ് തീരുമാനിക്കുമ്പോൾ ഇരുപത് ലോക്സഭാ മണ്ഡലത്തിലും അതിന് ഉള്ളിൽ ഉള്ള നിയോജക മണ്ഡലത്തിലുമൊക്കെ ഇത്തരം നിലപാടുകൾ ആ പ്രഖ്യാപനത്തിന്റെയും അല്ലെങ്കിൽ യു ഡി എഫിന്റെ തീരുമാനത്തെയും അംഗീകരിക്കുമ്പോൾ ഇവിടെ മാത്രം എന്തുകൊണ്ടാണ് ഒരു കീഴ്വഴക്കം എനിക്ക് മനസ്സിലായില്ല. അല്ല പ്രാകൃത കീഴ്വഴക്കമാണോ പോലും എനിക്കറിയില്ല. അപ്പോൾ അത്തരം നിലപാടിൽ ഇന്നലെ കഴിഞ്ഞ ദിവസവും തന്നെ ഈ ഞങ്ങൾക്ക് മൂന്നാം തീയതിയാണ് ഇവിടെ ഫ്രാൻസിസ് ജോർജിനെ സ്വീകരിക്കുന്ന പരിപാടികൾ, രണ്ടും മൂന്നുമാണ്. മൂന്നാം തീയതിയാണ് കൃത്യമായി ഞങ്ങളുടെ മേഖലയിൽ. അപ്പോൾ അത് സംബന്ധിച്ച് എൻ്റെ പേരില്ലാത്തപ്പോൾ ഞാൻ കൃത്യമായി സംസാരിക്കുകയും ചെയ്തു. കീഴ്വഴക്കമില്ല എന്നാണ് പറയുന്നത്, എനിക്ക് മനസ്സിലാകുന്നില്ല. ശേഷം ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് ടോമി വേദഗിരി സംസാരിക്കുക, അദ്ദേഹത്തിനോട് ഇവിടെ അങ്ങനെയുള്ള കീഴ്വഴക്കമില്ല എന്ന് പറഞ്ഞു. അതിന്റെ ടോട്ടൽ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫിനെ അംഗീകരിക്കാതെ തന്നിഷ്ടം കാണിക്കുന്നതും യു ഡി എഫിനെ ആക്ഷേപിക്കുന്നതും സർവോപരി ശരിക്കും ശ്രീ ബഹുമാനായ എം എം ഹസനെ കൂടി ആക്ഷേപിക്കുന്നുണ്ട് നിലപാട് തന്നെയാണ്. അത് ശക്തമായി നിൽക്കും, അതിലൊരു മാറ്റവുമില്ല. കൃത്യമായി നിലപാടുകൾ മാറ്റും. U D F U D F ആണ്. അതിൽ ഇത്തരം നിലപാടുകൾ വ്യക്തിപരമായിട്ടുള്ള നിലപാടുകളോ രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകൾ പാടില്ല. നേതൃത്വത്തിൽ നിൽക്കും തീരുമാനിക്കുന്ന എന്ത് നിലപാടും അംഗീകരിക്കാനുള്ളതാണ് യു ഡി എഫിന്റെ ഒരു പ്രോട്ടോകോൾ. അത് ലംഘനമാണ് കാണിക്കുന്നത്. അതും ഈ പറയുന്ന പ്രാകൃത നിലപാടുമാണ് കാണിക്കുന്നത് കൃത്യമായി പറയാൻ ഞാൻ അങ്ങനെ പറയേണ്ടി വരും. കാരണം കാരണം ഞാനൊരു നല്ല പൊതുപ്രവർത്തന, പത്ത് അമ്പത്തിനാല് വയസ്സുള്ള ഒരാളാണ്. എൻ്റെ ജീവിതത്തിന്റെ ബഹുമുഖ ഭാവവും ഞാൻ പ്രസ്ഥാനത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള. അപ്പൊ അത് ശരിക്കും വേദനിച്ചു. നടപടി ചെയ്യും. തുടർന്ന് ഈ പറയുന്ന എം എം ഹസൻ അവറുകൾക്ക് ഞാൻ നേരിട്ട് പരാതി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
വിദേശ ജോലി ഇനി വിദൂരമല്ല. Nexa Global Emigration and Study Abroad വഴി നിങ്ങൾക്ക് വിദേശ ജോലി തേടി പോകാം ഈസിയായി. ഓസ്ട്രേലിയ, കാനഡ, ജർമ്മൻ എന്നിവിടങ്ങളിൽ പി ആർ ആഗ്രഹിക്കുന്നവർക്ക് ഡോക്യുമെന്റേഷനോട് കൂടിയ പി ആർ സർവീസും നേരിട്ടെത്തി ജോലി കണ്ടെത്താൻ സഹായിക്കുന്ന വിസിറ്റിംഗ് വിസ സർവീസുകളും ചെയ്തു നൽകുന്നു. ജർമ്മനി ലക്ഷ്യം വയ്ക്കുന്നവർക്ക് ജർമ്മനിയിലെത്തി ഒരു വർഷം വരെ നേരിട്ട് ജോലി അന്വേഷിക്കാനും താൽക്കാലിക ജോലി ചെയ്യാനും സാധിക്കുന്ന ജർമ്മൻ ഓപ്പർച്യൂണിറ്റി കാർഡ് നൽകുന്നു. കൂടാതെ എംബസി ഡോക്യുമെന്റ് അറ്റസ്റ്റേഷൻ സർവീസും ഷോ മണി അസിസ്റ്റൻസും അവൈലബിൾ ആണ്. I L T S ഇല്ലാതെ സ്റ്റുഡൻസ് വിസയും ലഭ്യമാണ്. For more details, Nexa Global Immigrations and Study Abroad. Phone number double seven three six one zero six three four six, eight seven one four double five six three four six.